നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് ശ്രീലക്ഷ്മി അറക്കലാണ്. സ്വാഗതം.
നമസ്കാരം.
വന്ന് അടുത്ത കോമഡി.
യവനായിരുന്നു ഞാൻ കരുതി വല്ല മാന്യന്മാരുമായിരിക്കുന്നു.
അല്ല, ഇന്നലെ ഫുൾ എയറിലായിരുന്നു എന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്, അങ്ങനെയാണോ?
അതെ, ഓൺ എയർ ആണല്ലോ നമ്മൾ പോകുന്നത്.
റേഷൻ വാങ്ങാൻ എനിക്ക് വേറെ തൊഴിലൊന്നും അറിയില്ല.
അറിയുന്ന വാർത്തകൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് നല്ല വെടിപ്പായിട്ട് നാലാളോട് പറയുന്നോണ്ട് തെറ്റില്ല.
ഷിംജിത ദീപക് ഇഷ്യൂ കണ്ടു കാണും, കണ്ടു കാണുമെന്നോ?
ഉം. ആ.
ഓ, അതിന്റെ പേരിൽ ഒത്തിരി അഭിപ്രായം അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് സൈബർ ബുള്ളിംഗ് ഒക്കെ നേരിട്ടിട്ടുണ്ടെന്ന് നമുക്കറിയാം.
മുഖത്ത് നോക്കി നല്ല പത്ത് തെറി കൂട്ടി സ്വന്തം തന്തയ്ക്ക് വിളിക്കുന്നത് ഈ സലി നല്ല പുഷ്പം പോലെ കേട്ടോണ്ടിട്ടുണ്ട്. ഒരു തവണയല്ല, പല തവണ, ഒരുപാട് തവണ.
ഞാനിപ്പോ ഒരുപാട് സൈബർ ബുള്ളിങ്ങിന് ഇരയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈബർ ബുള്ളിങ് അനുഭവിക്കുമ്പോൾ എന്തൊക്കെ നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നിരിക്കും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരാളെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കണമെന്നാണ് എന്റെ ഉള്ള നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം തൊട്ട് ഷിംജിതയ്ക്ക് വേണ്ടി വാദിക്കുന്നത്.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
തന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് തന്റെ ഈ കക്കൂസ് വാ കൊണ്ട് ചളപള ഓരോന്ന് വിളിച്ചു പോരുന്നു.
നിങ്ങൾ പറയുന്ന ന്യായമായ ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കുമ്പോൾ തന്നെയാണ് നിങ്ങൾ ഈ ഷിംജിതയുടെ വിഷ- വിഷയത്തിൽ എതിർക്കുന്നത്. അപ്പൊ ചിന്തിച്ചു നോക്ക്.
അപ്പൊ ഷിംജിത ഇതുപോ- ഇതുപോലത്തെ ഒരു ഇതുപോലെ ഞാൻ എന്റെ ചിന്തയിൽ തെറ്റൊന്നുമില്ല.
അപ്പൊ- അപ്പൊ താങ്കളുടെ ചിന്തയിൽ എന്തോ ഒരു തെറ്റില്ലേ? നമ്മൾ ഇതാണ് നമ്മുടെ നിലപാടുകൾ. നിലപാടിലും-
എന്റെ ചിന്തയിൽ- എന്റെ ചിന്ത തെറ്റൊന്നുമില്ല. എന്റെ ചിന്ത തെറ്റ് തെറ്റെന്നുള്ളതായിട്ട് നിങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ നിങ്ങൾ
അപ്പൊ എന്ത്- അതിന്റെ- അതിന്റെ എന്താണ് ശരി?
ഈടെ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
അറിയില്ലേ അവളുടെ സ്വഭാവം? ന്യായമായാലും അന്യായമായാലും അവളുടെ ഭാഗം ജയിക്കണം.
ഷിംജിത എന്ന് പറയുന്ന വ്യക്തി വൈറലാകാൻ വേണ്ടി ചെയ്തതല്ല, അവര് അവരുടെ ബസ്സിലുണ്ടായ പീഡനങ്ങൾ കാണിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഇട്ടു എന്നാണ് വിശ്വസിക്കുന്നത് അല്ലേ?
ആ ബസ്സിലുണ്ടായ പീഡനങ്ങൾ കാണിക്കാൻ വേണ്ടി
തലച്ചോറ് തലച്ചോറ് ഫെമിനിസത്തിന് കൊടുത്താൽ ഇതാണ് പ്രശ്നം.
സാറിന്റെ മാനം കപ്പലേറ്റ്.
മാനോ? നിനക്കോ? നിനക്ക് എവിടെ മാനം?
എനിക്ക് കുഴപ്പമില്ല. എന്റെ തലച്ചോറ് പണം വെച്ചെന്ന് പറയുന്നത് എനിക്ക് കുഴപ്പമില്ല. ഞാൻ എന്റെ തലച്ചോറ് ഫെമിനിസ്റ്റ് ഞാനതൊരു ക്രെഡിറ്റ് ആയിട്ട് ഞാനതൊരു ഒരു, എന്താ ഒരു ബോണസ് ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്തോളൂ.
അല്ല, നമ്മൾ പറയാറുണ്ട്, തലച്ചോറ്
അതിന് തലയ്ക്കകത്ത് അതുണ്ടെങ്കിലല്ലേ പുറത്തേക്ക് വരാം.
ഓഹോ, അതെന്തെങ്കിലും പുറത്തേക്ക് വരൂ.
ആ വീഡിയോ കാണുന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, അവർ കൃത്യമായിട്ട് ഇപ്പൊ താങ്കൾ പറഞ്ഞ അവർ ഈ സൈബർ ബുള്ളിങ്ങിന് വിധേയമാക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാൻ ശ്രമിച്ചതാണ്.
ഇവന് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. നീ ഇവിടെ ഇരുന്ന് സംസാരിക്കടാ. വാ.
അവർ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ചെയ്ത ഒരു കോപ്രായമായിട്ട് ഇത് കാണുന്ന ബഹുഭൂരിപക്ഷം മലയാളികൾക്കും ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു മാധ്യമത്തിൽ എന്ന് പറയുന്നു, ഒരു എൺപത്തി അഞ്ച് ശതമാനം മലയാളികളും വിശ്വസിക്കുന്നത് അത് അവർ വൈറലാകാൻ വേണ്ടി കാണിച്ച കോപ്രായമായിട്ടാണ്.
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
തൊണ്ണൂറ് ശതമാനം മലയാളികളും ഷിംജിതയുടെ ഭാഗത്താണ് തെറ്റെന്ന് പറയുമ്പോൾ അതിന്റെ അകത്ത് എന്തെങ്കിലും ഇല്ലായിരിക്കുമോ? അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ കുറച്ചു പേരുടെ മൈൻഡിൽ മാത്രം എന്തുകൊണ്ടത് ഷിംജിത വലിയ വലിയ എന്തോ സൽക്കർമ്മം ചെയ്തായിട്ട് തോന്നുന്നു?
അല്ല, ഞാനതാ പറയുന്നത്.
ദീപക് ജീവനാണ് പോയത്.
ഇവരുടെയൊക്കെ തലയിൽ ഈശ്വരൻ തലച്ചോറിന് പകരം കൊടുത്തിരിക്കുന്നത് കളിമണ്ണാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കളിമണ്ണല്ലടാ, പിണ്ണാക്ക, നല്ല ഒറിജിനൽ പിണ്ണാക്ക്.
ഷിംജിതയെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും?
ഷിംജിതയെ ന്യായീകരിക്കുന്ന പറഞ്ഞാൽ നമ്മളിപ്പോ ഷിംജിത എന്ന് പറയുന്ന ഒരാളുടെ ഏതൊരു വ്യക്തിയാണെങ്കിലും അയാൾക്ക് കുറെ റൈറ്റ് ഉണ്ട്.
ഉം.
അപ്പൊ നമ്മുടെ പ്രതികൾ ഇപ്പൊ നമുക്ക് ഒരു കൊലപാതകത്തിൽ ശിക്ഷ ശിക്ഷിക്കപ്പെട്ട ആൾക്കാർക്ക് വരെ റൈറ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ സമൂഹമല്ല അതിനെ കല്ലെറിയാൻ.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഇവള് തർക്കശാസ്ത്രത്തിൽ പി എച്ച് ഡി എടുത്തവളാണ്, പറഞ്ഞ് ജയിക്കാൻ പറ്റൂല.
ഈ ഫെമിനിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ കുറച്ച് മാറി ചിന്തിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ, ഇപ്പൊ ഞാൻ മാത്രമല്ല, ഡോക്ടർ മാളവിക ബിന്നി എഴുതിയിട്ടുണ്ട്, പ്രീത ജി പി എഴുതിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഫെമിനിസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. നമ്മൾക്ക് കൃത്യമായിട്ട് ആ ഒരു ടച്ച് ബാഡ് ആണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
സാധനം തോന്നിയായിരിക്കും.
ഗാന്ധിയെ കൊന്നതിന് രണ്ട് പക്ഷമുള്ള നാടാ സാറേ ഇത്.
എനിക്കത് കണ്ടപ്പോഴേ എനിക്കതൊരു സെക്ഷൽ അസോൾട്ടാന്ന് എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് അതിന്റെ ടച്ച് കണ്ടപ്പോ സെക്ഷൽ അസോൾട്ട് ആയിട്ട് എനിക്ക് തോന്നി.
അതെങ്ങനെയാണ് തോന്നിയത്? നിങ്ങൾ കണ്ണടച്ചിരുട്ടാ.
ആ, അവ- ആ, കണ്ണടച്ചിരുട്ടാണോ?
സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കാം. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയോ?
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി ശരി, എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും?
പിന്നെ എന്താ ഇങ്ങനെ ശ്രീഷ് പറയുന്നത്? എനിക്ക് സോഷ്യൽ മീഡിയ നമ്മൾ കണ്ട ഒരു വീഡിയോയിലെ കാര്യം ഞാൻ പറയുന്നത്, അതിനകത്ത് നോക്കി കാണുന്ന ഒരാൾക്ക് മനസ്സിലാകില്ല. അങ്ങോട്ട് പോയി മുട്ടിയിട്ട് ആ പിന്നീട് പുള്ളി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ
അത് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം. നിങ്ങൾ നയൻറ്റി പെർസെന്റേജ് ആൾക്കാർക്കും അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ എനിക്ക് ഇതിനകത്തൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത്
ആ തൊണ്ണൂറ് ശതമാനത്തിന്റെ വെളിവാണോ അതോ ശ്രീലക്ഷ്മിയെ പോലെ ഒരു പത്ത് ശതമാനത്തിന്റെ വെളിവിനെയാണോ ജനങ്ങൾ അംഗീകരിക്കേണ്ടത്?
ആരുടെ
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ എതിർക്കുന്നത് എന്തുകൊണ്ടാ? കൃത്യമായിട്ട് തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ പുള്ളി ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ഉറ- അത്തരത്തിലൊരു തെളിവാണ് ഈ ഷിംജിത കാണിച്ചത്. ഷിംജിത പോയി ഉരസുന്നതും മുട്ടുന്നതും അതിനുശേഷം ആ പുള്ളിക്കുണ്ടായ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്കൊരു വ്യക്തിക്ക് ആ ഒരു മുപ്പത് അല്ലെ നാൽപ്പത് സെക്കൻഡ് വീഡിയോ
നിങ്ങൾക്ക് തോന്നിക്കോ, നിങ്ങൾക്ക് തോന്നിക്കോ, തോന്നേണ്ടവർക്കെല്ലാം തോന്നിക്കോ, തോന്നാത്ത ആൾക്കാരും ഇവിടെ ഉണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
വൺ മില്യൺ വ്യൂ എങ്ങനെ ആക്കാന്നാണ് ആദ്യം ഷിംജിത നോക്കിയത്. അല്ല, ഷിംജിത ഇതിന് കൃത്യമായിട്ട് നിയമ നടപടി സ്വീകരിക്കാൻ പോയിട്ടില്ല.
അതെന്തുകൊണ്ടാണ് പോകാത്തത്?
എന്തുകൊണ്ടാ പോകാത്തത്?
എന്തുകൊണ്ടാണ് ഇവിടുത്തെ നിയമ നിയമ- ഇവിടുത്തെ നിയമ സംവിധാനം പരാജയപ്പെട്ടു.
ഇത് ഒരു ഒറ്റപ്പെട്ട ഒരു കേസാണ് പറയുന്നത്. കമ്മീഷൻ
അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
കമ്മീഷനില്ലേ നിങ്ങൾക്ക്?
ഏ വനിതാ വനിതാ കമ്മീഷനിൽ ഞാൻ എന്തായാലും കേസ് കൊടുത്തേക്കുന്നു. വനിതാ കമ്മീഷനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ലാത്ത സാധനമാണ്.
ഒരു ഉപകാരമില്ലാത്ത.
വെറുതെ
ഗവൺമെന്റിന്റെ സ്ത്രീ പുരുഷ സ്ത്രീപക്ഷ കമ്മീഷനെ കൊണ്ടൊന്നും ഒരിക്കലും. ഇപ്പൊ സതീദേവി പറഞ്ഞ എന്താണ്? ആ ഇത് എന്താ ഏ, ഈ ഏ, ഇത് കറക്റ്റ് ആയിട്ടുള്ള അവരും ആ സ് പുരുഷന്റെ കൂടെയാണ് നിൽക്കുന്നത്. അവര് അപ്പൊ
അവ- അവർക്ക് ബുദ്ധിയുണ്ടെന്ന് ഞാൻ പറയുന്നു.
ഇതുപോലെ ഇപ്പൊ ഞാൻ എന്നെ പറ്റി വീഡിയോ വരുന്ന കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ഞാൻ അങ്ങനെയുള്ള ഒരു വെടിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഏ?
ഇല്ല, എനിക്ക് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഞാൻ നിന്നോട് എന്റെ പൈസയുടെ ബുദ്ധിമുട്ട് പറഞ്ഞല്ലോ. ആ അപ്പം ഞാൻ വെടി, ഈ ആൾക്കാരെല്ലാം ഞാൻ വെടി വെടി എന്ന് പറയാണ്. ഞാൻ നാളെ പോയി തൂങ്ങിച്ചത്താൽ നിങ്ങളെല്ലാം എന്റെ കൂടെ നിൽക്കൂ?
എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. നാ പിടിച്ചേ.